Hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ 3 day skin brightening ചാലഞ്ചിൻ്റെ final day ആണ്. കഴിഞ്ഞ 2 ദിവസം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡേ 1 ഡേ 2. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് മാത്രം ഡേ 3 കണ്ടിട്ട് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം ഇന്ന് നമ്മളൊരു ദിവസം ലേറ്റായി പോയി, ഇന്നലെയായിരുന്നു വീഡിയോ ഇടേണ്ടത്. അപ്പോൾ അതിന് ഞാൻ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് വൈറലായിട്ടുള്ള ഒരു കൊറിയൻ ഫേസ് പാക്കാണ് കേട്ടോ. നിങ്ങൾ ഈ ഫേസ് പാക്ക് ചിലപ്പോൾ ഇതിന് മുമ്പേ കണ്ടിട്ടുണ്ടാകും. ഞാൻ തന്നെ ഓൾറെഡി ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് result കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാക്കും കൂടിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുള്ള ഒരു പാക്കാണ്. നിങ്ങൾ യൂട്യൂബിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും കേട്ടോ. അടിപൊളിയായിട്ട് result തരുന്നതാണ്. നമ്മുടെ സ്കിൻ നാച്ചുറലായിട്ട് ഗ്ലോ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു കിടിലൻ പാക്കാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും result കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഡേ 1ഉം ഡേ 2ഉം ചെയ്യുക, എന്നിട്ട് ഇത് ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്കിതിനായിട്ട് ആദ്യം വേണ്ടത് റൈസാണ്. നല്ല നമ്മുടെ ഏത് റൈസായാലും മതി. റൈസിലോട്ട് നമ്മളിവിടെ എടുത്തേക്കുന്നത് പാലാണ് കേട്ടോ. അപ്പം കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിലോട്ട് കുറച്ച് ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് കുറച്ചൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയിലിട്ട് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ട് കുറുക്കിയെടുക്കുക. ഒരു 2-3 മിനിറ്റ് നിങ്ങൾ ജസ്റ്റ് ഒന്നിങ്ങനെ കുക്ക് ചെയ്യുമ്പോൾ നന്നായിട്ട് കുറുകി വന്നോളും. കറക്റ്റ് നമുക്കൊരു ഫെവിക്കോൾ പോലെ അല്ലെങ്കിൽ ഒരു പശ പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്ലൈ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഫേസിൽ, പക്ഷേ അഡ്ജസ്റ്റ് ചെയ്ത് അപ്ലൈ ചെയ്യുക കേട്ടോ. കറക്റ്റായിട്ട് നമുക്കൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്ന കണക്കൊന്നും നമുക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല, ഭയങ്കര വഴുവഴുപ്പായിരിക്കും. എന്നാലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഫേസിൽ നെക്കിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. 20 മിനിറ്റ്സ് അങ്ങനെ വെച്ചിട്ട് നമുക്ക് അതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഫേസ് വാഷ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൂപ്പർ റിസൾട്ടാണ്. അടിപൊളിയായിട്ട് സ്കിൻ നല്ല രീതിക്ക് ഗ്ലോ ചെയ്യും കേട്ടോ. ഇത് ജസ്റ്റ് ഞാൻ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നൊന്നുമല്ല, അടിപൊളിയായിട്ട് ചെയ്യുന്ന പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചെയ്യുന്നത്. നമ്മുടെ ഈ കൊറിയക്കാരൊക്കെ അവർ മെയിനായിട്ട് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ജസ്റ്റ് നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. അത്യാവശ്യം നല്ല രീതിക്ക് വൈറലായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടോ. എൻ്റെ വീഡിയോ തന്നെ ഒരുപാട് പേര് കണ്ട് ട്രൈ ചെയ്തിട്ട് നല്ല result ഉണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ ഒരു പാക്ക് ചെയ്യുമ്പം ഈ പാക്ക് മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്താലും result ഉണ്ടാവും. പക്ഷേ നിങ്ങൾക്ക് ഈ ഗ്ലോ മാത്രമല്ല, സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആവണം, പാടുകൾ മാറണം, അല്ലെങ്കിൽ സ്കിന്നിലുള്ള ബാക്കി എന്തെങ്കിലുമൊക്കെ സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി മാറണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ 3 ഡേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. കാരണം ഫസ്റ്റ് ഡേയിൽ നമ്മൾ സ്ക്രബ് ചെയ്ത് ഡൾനെസ്സൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു സ്കിന്നിൻ്റെ. സെക്കൻഡ് ഡേ നമ്മൾ ടാനൊക്കെ റിമൂവ് ചെയ്തു. ആൻഡ് തേർഡ് ഡേ ആണ് നമ്മൾ ഈ ഒരു ഗ്ലോ ചെയ്യാനുള്ള പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസം നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞ പോലെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലംസും മാറിയിട്ട് സ്കിൻ നല്ല രീതിയിൽ ക്ലിയർ ആൻഡ് ബ്രൈറ്റ് ആവുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ 3 ഡേയ്സ് കറക്റ്റായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ പറഞ്ഞ കാര്യം മാത്രമായിട്ട് ചെയ്യരുത് കേട്ടോ. അപ്പം 3 ദിവസം കറക്റ്റായിട്ട് ചെയ്യുക. ഈ 3 ദിവസത്തെ കാര്യങ്ങൾ നിങ്ങൾ 1 മന്ത് ഫോളോ ചെയ്യുക കേട്ടോ. അതായത് 3 ഡേ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും അടുത്ത 3 ഡേ നിങ്ങൾ റിപ്പീറ്റ് ചെയ്യുക കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം എന്തായാലും നിങ്ങൾ മറക്കാണ്ട് ചെയ്ത് നോക്കുക. ഈ 3 ദിവസം നിങ്ങൾക്ക് ചെയ്താൽ തന്നെ നല്ല രീതിയിൽ result ഉണ്ടാവും. പക്ഷേ result പെർമനൻ്റ് ആക്കാൻ ഞാൻ എന്നും പറയും പോലെ തന്നെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് 1 മന്ത് നിങ്ങളത് കറക്റ്റായിട്ട് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂപ്പർ result ആയിരിക്കും. നിങ്ങൾക്ക് ഇനി വേറെ ഫേസ് പാക്കോ വേറെ കാര്യങ്ങളൊന്നും ചെയ്യേണ്ടി വരില്ല. ജസ്റ്റ് ഇത് തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് പോയേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് വേറെ ചാലഞ്ചോ വേറെ വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.